ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. കാന്താരി മുളക് എന്ന ഡിബേറ്റ് ടാസ്ക് അവസാനിക്കുമ്പോൾ 7 പേരാണ് ഈ ഒരു ടാസ്കിൽ വിജയിച്ചത്. ഒനിൽ, രേണു, റെണ, നെവിൻ, അക്ബർ, ശരത്, സരിക എന്നിവരൊക്കെയാണ്. അങ്ങനെ biggboss പറയുന്ന ഈ ഒരു ടാസ്കിൽ വിജയിച്ച 7 പേരിൽ നിന്നും ഒരാൾക്ക് മാത്രമാണ് പണിപ്പുരയിലേക്ക് പോകാൻ പറ്റുക. അതാരെന്ന് മത്സരാർത്ഥികൾക്ക് തന്നെ തീരുമാനിക്കാം. അപ്പൊ ശാരിക പറയുന്നുണ്ട് രേണു പോട്ടെ. അപ്പോൾ ഒനിൽ ചോദിക്കുന്നുണ്ട് അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്, എനിക്ക് എന്തായാലും പോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണിപ്പുരയിൽ പോകാനായിട്ട് പൊരിഞ്ഞടിയാണ് ലൈവിൽ നടക്കുന്നത്. അങ്ങനെ ഇതുവരെയായിട്ടും ഒനിൽ പണിപ്പുരയിൽ പോയിട്ടില്ല എന്ന കാരണത്താൽ എല്ലാവരും ഒനിലിനെ പണിപ്പുരയിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുക്കുന്നു. 1050 പോയിന്റാണ് ഈ ഒരു ടാസ്ക് വഴി ഇവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഇനി എന്തൊക്കെയാണ് പണിപ്പുരയിൽ നിന്നും എടുത്തു കൊണ്ടുവരാന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അല്പസമയത്തിനകം തന്നെ പണിപ്പുര ടാസ്ക് നടക്കുന്നതാണ്. ഇനി അടുത്ത കച്ചറ പണിപ്പുരയിൽ പോകുമ്പോൾ എന്റെ ഡ്രസ്സ് വേണം, ഓരോ ഡ്രസ്സ് വേണം, അത് വേണം, ഇത് വേണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത വഴക്കുണ്ടാകാൻ പോകുന്നത്. പണിപ്പുര ടാസ്കിൽ ഒനിൽ പൊളിച്ചടക്കുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.